Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയും വരുണും ഒന്നിച്ച് രാധികയുടെ മുറിയിൽ നിന്നും ഇറങ്ങിയ സമയത്ത് തന്നെ പ്രിയങ്ക വരുണിനെ അന്വേഷിച്ച് താഴേക്ക് പോയിട്ട് കാണാത്തത് കൊണ്ട് തന്നെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. പ്രിയങ്ക വരുന്നത് രാധികയും വരുണും കാണുന്നു. പെട്ടെന്ന് പോകാൻ രാധിക വരുണിനോട് പറയുന്നു. വരുണിന് പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ അവിടെ കിടന്ന ഒരു വെപ്രാളം പോലെ തന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി കട്ടന് പിന്നിൽ മറഞ്ഞു നിൽക്കുന്നു. പ്രിയങ്ക പുറത്തൊരു ശബ്ദം കേട്ട് അവിടേക്ക് വരുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. രണ്ടുപേരും കർട്ടൻ കുറച്ച് മാറ്റി നോക്കുന്നുണ്ട്. പ്രിയങ്ക തിരിഞ്ഞു നിൽക്കുകയാണ്. പെട്ടെന്ന് പ്രിയങ്ക തിരിഞ്ഞപ്പോൾ രണ്ടുപേരും കർട്ടൻ നേരെ വെച്ചു. പ്രിയങ്ക ഇപ്പോൾ ആ കർട്ടൻ അരികിലേക്ക് വന്നിരിക്കുന്നു. കർട്ടൻ മാറ്റാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ടെൻഷനോടെ വരുൺ രാധിക ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് താഴെ ബെഡ്ഷീറ്റ് വീണ് കിടക്കുന്നത് പ്രിയങ്ക കാണുന്നത്. ടെൻഷനിലായതുകൊണ്ട് തന്നെ വരുൺ ചേർത്ത് പിടിച്ചതുപോലും രാധിക അറിഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് രാധിക വരുണിനെ ഒരു നുള്ളു വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെയും അവർ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ പ്രിയങ്ക ആ പുതപ്പുമായി നിൽക്കുന്നതാണ് കാണുന്നത്. ദേഷ്യത്തോടെ രാധികയുടെ മുറിയിലേക്കാണ് പ്രിയങ്ക പോയിരിക്കുന്നത്. ചേച്ചി വരുണിനെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ടെൻഷനോടെ രാധികയും നിൽക്കുന്നു. രാധികയുടെ മുറിയുടെ ആ ലൈറ്റ് ഓൺ ചെയ്ത് നോക്കുന്നുണ്ട്. അവിടെയെങ്ങും രാധികയെ കാണുന്നില്ല. ഡോറടിച്ചിട്ട് വീണ്ടും പ്രിയങ്ക അവിടെ നിന്നും ഇറങ്ങി. മിണ്ടരുത് എന്നൊക്കെ വരുൺ പ്രിയങ്കയോട് രാധികയുടെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ പ്രിയങ്ക വരുണിന്റെ ആ പുതപ്പെടുത്ത് അവിടെ എറിയുന്നുണ്ട്. ഇപ്പോൾ പ്രിയങ്ക ബാൽക്കണിയിലേക്ക് പോയി നോക്കുന്നു. അവിടെയും കാണുന്നില്ല. പ്രിയങ്ക അങ്ങോട്ടേക്ക് പോയ സമയം വാ എന്ന് പറഞ്ഞ് രാധിക പെട്ടെന്ന് വരുണിനെ കൊണ്ടുവന്ന് ആ സോഫയിൽ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ആ പുതപ്പ് പുതച്ച് അവിടെ എങ്ങനെ ഇരുത്തുന്നു. രാധിക പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് രാധികയുടെ കയ്യിൽ പിടിച്ച് വരുൺ തന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, നാളെയും എനിക്ക് എന്തായാലും എൻ്റെ കാര്യം പറഞ്ഞ് തീർത്തേ പറ്റൂല്ലെങ്കിൽ നാളെയും ഇതുപോലെ വന്ന് നിൽക്കേണ്ടി വരുമെന്ന്. വിടി എന്ന് പറഞ്ഞ് രാധിക വരുണിനെ ഒരു നുള്ളു വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. പെട്ടെന്ന് രാധിക ചെന്ന് രാധികയുടെ മുറിയിൽ കയറി. പ്രിയങ്ക വന്ന് നോക്കുമ്പോൾ വരുൺ അവിടെ പുതച്ച് പുതപ്പും പുതച്ച് സോഫയിൽ കിടക്കുന്നതാണ് കാണിക്കുന്നത്. രാധികയുടെ മുറി തുറന്നു നോക്കിയപ്പോൾ രാധികയും അവിടെ കിടക്കുന്നു. ഇതെങ്ങനെയെന്നൊക്കെ പ്രിയങ്ക ആലോചിക്കുന്നുണ്ട്. പ്രിയങ്ക ഒന്നുകൂടി ലൈറ്റ് ഓൺ ചെയ്ത് നോക്കുന്നു. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കണ്ണു തിരുമ്മിയിട്ട് രാധിക ചോദിക്കുന്നു എന്ത് എന്ന്. ചേച്ചി എവിടെയായിരുന്നു? കുറച്ചു മുന്നേ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ കണ്ടില്ലല്ലോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഞാൻ എവിടെ പോകാനാ, ഞാൻ ഇവിടെ നല്ല ഉറക്കുമായിരുന്നല്ലോ, എന്താ പ്രിയങ്ക എന്ന് രാധിക ചോദിക്കുന്നു. അത് ഒന്നുമില്ല, എന്നാ പിന്നെ ചേച്ചി കിടന്നോ എന്ന് പ്രിയങ്ക. പിന്നെ മുറിയുടെ വാതിൽ എന്തിനാ ഇങ്ങനെ തുറന്നിടുന്നത്, കുറ്റിയിട്ടൂടെ എന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. ഞാൻ മറന്നുപോയി, കുറ്റിയിടാം എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്നും എഴുന്നേക്കുന്നുണ്ട്. അങ്ങനെ രാധിക ഡോറ് ക്ലോസ് കുറ്റിയിട്ടു. പ്രിയങ്ക വരുണിന്റെ അടുത്ത് അടുത്തേക്ക് വന്നിട്ട് വരുൺ വരുൺ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുണർത്തുകയും ആ പുതപ്പും ദേഷ്യത്തോടെ മാറ്റുകയും ചെയ്യുന്നു. നല്ല ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുകയാണ് വരുൺ. ഈ ബെഡ്ഷീറ്റ് വരുണിന്റെ കയ്യിൽ എവിടുന്നാ വന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഞാൻ മുറി നിർത്തോണ്ട് വന്നത് താൻ കണ്ടതല്ലേ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അത് ഞാൻ കണ്ടു, ഇപ്പൊ എവിടുന്നാ വന്നെന്നാ ചോദിച്ചത്. എന്താടോ തനിക്ക് വട്ടായോ എന്ന് വരുൺ ചോദിക്കുന്നു. കള്ളം പറയരുത്, കുറച്ചു മുന്നേ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ വരുൺ ഈ സെറ്റിയിലില്ലായിരുന്നു. വരുൺ പറയുന്നു, അതെ, അത് ഞാൻ മുറിയിൽ നിന്നിറങ്ങി വരുമ്പോൾ ഒരു സ്ഥലത്ത് പോയി മാജിക് പഠിച്ചു, അവര് പഠിപ്പിച്ചു തന്നതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഈ പ്രത്യക്ഷ പ്രത്യക്ഷനാകാനും അപ്രത്യക്ഷനാകാനുമുള്ള ഒരു കഴിവ് എങ്ങനെയുണ്ടെന്നൊക്കെ വരുൺ ചോദിക്കുന്നു. പോയി കിടന്നുറങ്ങാൻ നോക്ക്, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. ഉറക്കത്തിൽ നിന്ന് വിളിച്ച ഓരോ ചോദ്യങ്ങൾ പോവാൻ എന്ന് പറഞ്ഞ് വരുൺ അവിടെ കിടക്കുന്നു. ശരിക്കും എന്താ സംഭവിച്ചത്? അവർ രണ്ടാളും നല്ല ഉറക്കത്തിലായിരുന്നല്ലോ, ഒന്നും പിടുത്തം കിട്ടുന്നില്ല എന്ന് പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രിയങ്ക അവിടുന്ന് പോയ സമയം വരുൺ പുതപ്പ് മാറ്റി നോക്കുന്നു. രാധികയും തൽക്കാലം ഒരു സമാധാനത്തോടെ കിടക്കുന്നു. വരുൺ വിചാരിക്കുന്നു അവക്ക് വട്ടായി കാണും. എന്നിട്ട് വരുൺ അവിടെ കിടന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാധിക ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അമ്മയെന്ന് വിളിച്ചാണ് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ശ്യാമയ്ക്ക് വല്ലാത്തൊരു സന്തോഷം. ഇനിയിപ്പോ ഞാൻ അങ്ങനെ വിളിക്കുന്നുള്ളൂ, കുഴപ്പമുണ്ടോ എന്ന് രാധിക ചോദിക്കുന്നു. ഈ വിളി കേൾക്കുമ്പോൾ സന്തോഷമില്ലാതെ മറ്റെന്ത് തോന്നാനാ? എന്താ മോള് വിളിച്ചതെന്ന് ശ്യാമ. നാളെ എനിക്ക് ലീവ് തരുമോ എന്ന് രാധിക ചോദിക്കുന്നു. ലീവോ? അപ്പൊ പിന്നെ മോളെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് ശ്യാമ. അത് എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് രാധിക പറയുന്നുണ്ട്. ഇത്തവണ എനിക്ക് പൊങ്കാല ഇടണമെന്നുണ്ട്, നാളെയല്ലേ ഞാൻ പൊയ്ക്കോട്ടെ എന്നൊക്കെ രാധിക. പൊങ്കാലയുടെ കാര്യം ഞാൻ മറന്നുപോയി, ശരി മോള് പൊയ്ക്കോളൂ എന്ന് ശ്യാമ. ഇത്തവണത്തെ പൊങ്കാല അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് രാധിക ചോദിക്കുമ്പോ ഏതമ്മ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. എന്നോടിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ, എനിക്ക് സ്വന്തമായി കിട്ടിയതല്ലേ, എനിക്ക് വേണ്ടി ഫിദ മേഡം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അപ്പോ എന്തെങ്കിലും എനിക്കും ചെയ്യണ്ടേ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. ഈ സമയം ശ്യാമയുടെ അരികിലേക്ക് അമൃത വരുന്നു. മോളാണെന്ന് പറയുന്നു. ഞാൻ പൊങ്കാല കഴിഞ്ഞ് പ്രസാദവുമായി വരാം എന്ന് രാധിക പറയുന്നു. അമ്മേ, അമ്മ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. ഇല്ല എന്ന് ശ്യാമ. അതെന്താ കൃത്യസമയത്ത് കഴിക്കാത്തത്? കൂടെ നിന്ന് ചോദിക്കാൻ ആരുമില്ലാത്തോണ്ടാണോ? ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ചോദിച്ചേനെ, കൃത്യമായി കഴിപ്പിച്ചേനെ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സമയം വരട്ടെ, അധികം വൈകാതെ തന്നെ. എങ്കിൽ ശരി മേഡം എന്ന് പറയുന്നിട്ട് സോറി അമ്മേ എന്ന് രാധിക പറയുന്നു. എന്നാ പിന്നെ ഞാൻ ഫോൺ വെക്കട്ടെ. അങ്ങനെ രാധിക ഫോൺ വെച്ചു. വലിയ സന്തോഷത്തിലാണ് ശ്യാമ. ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, രാധികയാണ് എന്നെ ഇപ്പോ അമ്മയെന്നാ വിളിക്കുന്നത്. എടുത്തി നാളെ ആറ്റുകാൽ പൊങ്കാലയാണ്, മോള് പൊങ്കാല ഇടുന്നെന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ടാ പൊങ്കാല ഇടുന്നത്. ഇത്രയും കാലം തിരഞ്ഞിട്ട് ഞാനവളെ കണ്ടുപിടിച്ചതല്ലേ, അവൾക്ക് വേണ്ടി നമുക്ക് പൊങ്കാല ഇട്ടാലോ എന്ന് ശ്യാമ പറയുമ്പോൾ സന്തോഷത്തോടെ അമൃതയും പറയുന്നുണ്ട്, ആ ഇടാം, പക്ഷെ നിങ്ങളെ ഒരുമിച്ചാരെങ്കിലും കണ്ടാലോ എന്ന്. ഏയ്, ഇത്രയും വലിയ തിരക്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, നമുക്ക് പോകാം എന്ന് ശ്യാമ. ആയിക്കോട്ടെ, പക്ഷെ അമ്മയുടെയും മോളുടെയും സ്പീഡ് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു, എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയാ അറിയാലോ എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഒന്നും പറ്റില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം ഏട്ടത്തി. പിന്നീട് കാണിക്കുന്നത് പൊങ്കാലയിടാൻ വന്നിരിക്കുകയാണ് ശ്യാമയും അമൃതയും മാലിനിയും ഒരുമിച്ച്. അവർ മൂന്നുപേരും ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. നല്ല തിരക്കാണ് എന്നൊക്കെ മാലിനി പറയുന്നു. ദേവിയുടെ നടയാണ്, പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് എല്ലാവർക്കും അറിയാം, മാലിനി പേടിക്കണ്ടെന്ന് ശ്യാമ പറയുന്നു. ശ്യാമ തൊഴുതുകൊണ്ട് നിൽക്കുന്നത് കൂടുതലുള്ള രണ്ട് സ്ത്രീകൾ കാണുന്നു. അത് ശ്യാമയല്ലേ പാട്ടുകാരി ശ്യാമ, ഞാൻ ഇത്രയും അടുത്ത് കണ്ടിട്ടേ ഇല്ലെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശ്യാമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കുറെ കുട്ടികൾ വന്നിട്ട് ശ്യാമയോട് ചോദിക്കുന്നു, മേഡം ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന്. വേണ്ട മോളെ, ഇത് ദേവിയുടെ നടയല്ലേ, നമ്മളാരും നമ്മുടെ വലുപ്പം കാണിക്കാനുള്ള സ്ഥലമല്ല, കുറച്ചു കഴിഞ്ഞ് പുറത്തേക്ക് വാ, അപ്പൊ ഫോട്ടോ എടുക്കാം എന്ന് ശ്യാമ അവരോട് പറയുന്നു.
മറ്റു രണ്ടുപേര് വന്നിട്ട് പറയുന്നുണ്ട്, ശ്യാമയെ ശ്യാമയുടെ പാട്ട് ഒന്ന് പാടാമോ ദേവിയുടെ മുന്നിൽ വെച്ച് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവര്. മേഡം അത് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാകും, മേഡത്തിന്റെ പാട്ട് നേരിട്ട് കേൾക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നു. ശരി ആയിക്കോട്ടെ എന്ന് ശ്യാമയും. അങ്ങനെ ശ്യാമ അവിടെ നിന്ന് പാട്ട് പാടുന്നുണ്ട്. കുറെ ആൾക്കാരും അവിടെ കൂടുന്നുണ്ട്. അവരെല്ലാം ശ്യാമയുടെ പാട്ട് കേട്ടങ്ങനെ നിൽക്കുന്നു. പാട്ട് കേട്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.